ഹായ്, അപ്പോഴേ നമ്മൾ വാഴയില വെച്ചിട്ട് ദേ ഇതേപോലെ നമ്മുടെ മോപ്പിന്റെയൊക്കെ കമ്പുണ്ടല്ലോ, അതിനകത്ത് ചുറ്റിയിട്ട് ചിലന്തി വലയൊക്കെ അടിക്കാൻ നല്ല എളുപ്പമാണ് കണ്ടോ. കബോർഡിനകത്തൊക്കെ ചിലന്തി വല അടിക്കാം. അതുപോലെ തന്നെ നമുക്ക് വാഴയില വെച്ചിട്ട് ദേ ഇതേപോലെ കറിവേപ്പില പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടാകാതിരിക്കും. അതേപോലെ തന്നെ മല്ലിയില നമ്മുടെ വാഴപ്പിണ്ടിയുടെ ഈ തോടുണ്ടല്ലോ, അതിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, എത്ര ദിവസം വേണേലും ഇരുന്നോളൂ കേട്ടോ. നല്ലൊരു തണുപ്പാണ് അതിനകത്ത്. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതുപോലെ പച്ചക്ക പെട്ടെന്ന് പഴുത്ത് കിട്ടാൻ പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ചാൽ അവിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കട്ടിയുള്ള കവറിനകത്ത് ദേ ഇതേപോലെ വെച്ചതിന് ശേഷം പൊതിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് പഴുത്ത് കിട്ടും. അതേപോലെ നമ്മൾ വാഴയിലയിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് പൊള്ളിക്കുകയാണെങ്കിൽ ഒരു സ്വല്പം എണ്ണ മാത്രം ആവശ്യം മതി, നമുക്ക് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ വാഴയില വെച്ചും വാഴയിലയുടെ പീണ്ടി വെച്ചും വാഴപ്പീണ്ടി വെച്ചും ഒക്കെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. വാഴപ്പിണ്ടി തോരൻ വയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതേപോലെ കടുക് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തോട്ടിട്ട് അരപ്പ് ഇട്ട വാഴപ്പിണ്ടി റെഡിയാണേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട്, ആവശ്യമുള്ളവരുമായി കാണണേ.